NEET എഴുതിയ എല്ലാ വിദ്യാർത്ഥികളുടെയും ആഗ്രഹം എം ബി ബി എസിന് സീറ്റ് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് അല്ലെങ്കിൽ രൂപയ്ക്ക് ഇന്ത്യയിലെ എത്ര മാർക്ക് വേണം ഒരു പ്രവേശനം ലഭിക്കുക എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് ഇതുപോലുള്ള വിലപ്പെട്ട ഇൻഫർമേഷൻസ് കൃത്യസമയത്ത് നിങ്ങൾക്ക് പോപ്പപ്പായിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾ മെഡിക്കൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കൊരു ഗവൺമെൻറ് കോളേജോ അല്ലെങ്കിൽ സി എം സി വെല്ലൂരോ ലഭിക്കണം. അപ്പോൾ ഇന്ത്യയിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരു നീറ്റിൻ്റെ റാങ്ക് ഇരുപത്തി ആറായിരം റാങ്ക് ഓൾ ഇന്ത്യയിൽ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വർഷം തന്നെ നിങ്ങൾക്കൊരു ഏറ്റവും കുറഞ്ഞ ഫീസിന് പ്രവേശനം ലഭിക്കാനുള്ള അവസരമുണ്ട്. എന്നിരുന്നാലും ഈ വർഷം ഒരുപാട് സീറ്റുകൾ കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ അഭിപ്രായത്തിൽ ഇത് കുറച്ചുകൂടെ മുകളിലേക്ക് കുറച്ചുകൂടെ ബെറ്റർ ഒരു ആയിരം രണ്ടായിരം റാങ്കിൻ്റെ വ്യത്യാസം കൂടെ നമുക്ക് സ്റ്റുഡൻസിന് ഫേവറായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് ഫീസാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസുകളിലായിട്ട് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ലഭിക്കാനായിട്ട് ഓൾ ഇന്ത്യ റാങ്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരു ലക്ഷത്തി പത്തായിരത്തിന് താഴെയുള്ള റാങ്ക്, അതായത് നാനൂറ്റി അറുപത് മാർക്കോ അതിൽ മുകളിലേക്കുള്ള മാർക്ക്, മേ ബി കുറച്ച് സീറ്റുകൾ ഇപ്രാവശ്യം കൂടാനുള്ള സാധ്യത മുന്നിൽ കാണുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് വന്നേക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അതിൽ താഴെ വരുന്ന നാനൂറ്റി അറുപതിൽ താഴെ ഒരു മുന്നൂറ് മാർക്കിന് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ കേവലം എഴുപത് ലക്ഷം ടു എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസോട് കൂടിയിട്ട് അഞ്ചര വർഷത്തെ പഠനം ലഭിക്കാനുള്ള അവസരമുണ്ട്. ഇത് പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ അവസരം കിട്ടാതെ പോകുന്നുണ്ട്. college guru കഴിഞ്ഞ വർഷം വന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫീസ് സ്ട്രക്ചറിൽ അവർ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ പഠിക്കുന്നുണ്ട്. ഇനി ഇതിന് താഴെ നൂറ്റി നാൽപ്പത്തിനാല് വരെയുള്ള വിദ്യാർത്ഥികൾക്കും S C S T O B C വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സീറ്റ് എടുക്കാൻ സാധിക്കും. പക്ഷേ വളരെ ഉയർന്ന കുറച്ചും കൂടെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് സ്ട്രക്ചറിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ അതിനും ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത്രയും അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. റൈറ്റായിട്ട് ചൂസ് ചെയ്യുക. ഒരു മുന്നൂറ് മാർക്കോ അതിൽ മുകളിലോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ seventy to seventy five eighty lakhs വരെയുള്ള വിവിധ പാക്കേജുകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഗൈഡൻസിനും കോളേജിൽ നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. See best wishes.